നോക്കൂ, ഈ ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് പ്രൈവറ്റ് ബസ്സുകാർ സമരവുമായി വരുമ്പോൾ ഈ ബസ്സുകളല്ല, ഈ പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഇന്ന് സർവീസ് നടത്തേണ്ട ബസ്സുകളാണ്. അവയെല്ലാം ഇവിടെ സർവീസ് നടത്താതെ ഒതുക്കി നിർത്തിയിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ അവരുടെ ഒരു, നമുക്കറിയാവുന്ന പോലെ തന്നെ അന്നത്തെ ദിവസത്തെ അന്നത്തിന് വേണ്ടി ഓടുന്നവരാണ്. അപ്പോൾ അവരുടെ ആ ഒരു സർവീസിനെ ബാധിച്ച് അവരൊരു ഒരു എന്താ ഇന്നത്തെ ദിവസത്തെ ഒരു തന്നെ ബാധിച്ചിരിക്കുകയാണ് ഈ ഒരു പുതിയ പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ സർവീസ് നടത്താതെ ബസ്സുകളെല്ലാം ഒതുക്കിയിട്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ ഈ പ്രശ്നം ഇന്നലെയാണോ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്? നേരത്തെയുള്ളൊരു പ്രശ്നമാണ്?
ഈ പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഉള്ള പ്രശ്നമാണ്. ഞാൻ എന്റെ ഞാൻ ഇരുപത്തി ആറ് വർഷമായി പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട്. അന്ന് മുതലേ ഞങ്ങൾ ഈ സ്റ്റാൻഡിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ മതിയാക്കി പുറത്തു പോയ സമയത്താണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഒരു ബാരിക്കേഡ് കൊണ്ടുവച്ചതും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അതിനുശേഷം വന്നിട്ട് ഞങ്ങൾ ഇതിനകത്ത് വന്ന് ടൈം ഒപ്പിട്ട് പോകുന്ന ഒരു സംവിധാനം വരെ ഉണ്ടായിരുന്നു. പ്രൈവറ്റ് ബസ് ആണെങ്കിലും സ്റ്റാൻഡിൽ കൊണ്ട് പിടിക്കുക, അവിടെ നിന്ന് കെ എസ് ആർ ടി സിയിൽ അവിടെ തന്നെ രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ സമയവും പേരും എല്ലാം എഴുതി ഒപ്പിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരിപ്പോ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടാ അത് അറിഞ്ഞൂടാ. അത് ഇവിടത്തെ അല്ലെങ്കിൽ ഇവിടെ കുറച്ചു പേർക്കൊരു പങ്ക് കൂടുതലാണ് ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ രാവിലെ തന്നെ ഞാൻ വണ്ടി കൊണ്ട് പിടിക്കാൻ വന്ന സമയത്ത് പോലീസുകാർ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് എന്റെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് ചേർത്ത് വണ്ടി പിടിക്കാൻ പറ്റില്ല എന്ന് ഞാൻ അകത്ത് കയറ്റി ആളെ എടുത്ത് തന്നെയാണ് ഞാൻ പോയത്. അത് അവർ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നെ മോശമായിട്ട് ചീത്ത വിളിച്ചെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അത് അവരുടെ വീഡിയോ തന്നെയാണ്, ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇതിപ്പോ അവർ കാണിക്കുന്നത് അങ്ങ് അറ്റത്തെ ആണ്, എല്ലാവരും ജീവിക്കാനായിരിക്കുന്നത്.
അല്ല, ഇത് അവർ കാണിക്കുന്ന വേറെ ഒന്നും വിദ്യാർത്ഥികളുണ്ട് ഇവിടെ. വിദ്യാർത്ഥികൾ നമ്മളെ ബസ്സിനകത്ത് മാത്രം ആശ്രയിച്ച് ഈ എസ് ടിയുടെ പ്രശ്നങ്ങൾ വന്ന് ഒരു അഞ്ച് രൂപ മൂന്ന് രൂപ തന്നു പോകുന്നുണ്ട്. ഈ കുട്ടികൾ എങ്ങനെയാണ് ഈ ബസ്സിനകത്ത് കൂടെ കയറി വരുന്നത് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഒന്നും വേണ്ടത് ഒരു പത്മനാഭസ്വാമി ക്ഷേത്രമാണ്, അറിയാലോ, ശ്രീ പത്മനാഭൻ കിടക്കുന്ന ഒരു മണ്ണാണ്. ഇവിടെ നിന്ന് കുറച്ച് വണ്ടികൾ ഇറങ്ങി വന്നാൽ ഇവർ ഈ ബാരിക്കേഡ് വെച്ച് ഇവിടെ തടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി പോകും? ആക്സിഡന്റ് വരത്തില്ല. നമ്മളെ പോലെ ഇത്രയും ആൾക്കാർ നമ്മൾ ഈ ടാക്സ് അടച്ച് ഓടുന്ന വണ്ടിയിലാണ് നമ്മുടെ ജോലി ചെയ്യുന്നത്. ഇതൊന്നും അവർ നോക്കാതെ ഒരു സുപ്രഭാതത്തിൽ വന്നാൽ ഈ ബാരിക്കേഡ് ഇങ്ങോട്ട് അങ്ങോട്ട് വെച്ച് നമുക്ക് എവിടെ സ്റ്റാൻഡ് കിട്ടും? നമുക്ക് ഓടാൻ പറ്റും, ജീവിക്കാൻ പറ്റും? നമ്മളെ രാവിലെ എണീച്ചൊരു അന്നത്തിനാണല്ലോ. ഇതൊന്നും അവരും കേൾക്കാതെ വെച്ചോണ്ടിരിക്കുക. ഈ ഒരു ബാരിക്കേഡ് മുറിച്ച് ഇങ്ങോട്ട് കിടക്കുമ്പോഴത്തേക്ക് എത്ര വണ്ടി ഇതിനകത്ത് ഈ K S R T C അവരുടെ തന്നെ ഇതിനകത്ത് ഈ അവർ വെച്ചിരിക്കുന്ന ബാരിക്കേഡിനകത്ത് എത്ര ആക്സിഡന്റ് നടന്നിട്ടുണ്ടെന്ന് അന്വേഷിച്ച് നോക്കി അറിയാൻ പറ്റും. ഏഹ്
അത് മാത്രമല്ല, ഇനിയും നടക്കും.
നിങ്ങൾക്കൊരു
ഇനിയും നടക്കും.
ഇനി ഈ ആൾക്കാരും കൊച്ചുകുട്ടികളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ നടക്കും.
നമ്മുടെ ബസ്സിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ.
നടക്കുമ്പോഴത്തേക്ക് വണ്ടികൾ ചേർന്ന് ആകെ
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് ബസ്സുകൾ പെർമിറ്റ് ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഈ പ്രൈവറ്റ് ബസ് നടത്തുന്നുണ്ട്. അവിടെയൊക്കെ അപ്പോൾ ആൾക്കാർ എങ്ങനെ നമ്മളെ വണ്ടിയിൽ വന്ന് കയറും?
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നോ ബാരിക്കേഡ്?
തന്നിട്ടില്ല. ഞങ്ങളാരും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഞായറാഴ്ച ശനിയാഴ്ച രാത്രി ഇങ്ങനെ ഒരു സംരംഭം നടന്നു. ഞായറാഴ്ച രാവിലെ ഇന്നലെ മുതൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
പത്തര അടി സ്ഥലം മാത്രമേ ഉള്ളൂ. അറുപത്തഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അത് ഇതിന്റെ പുറകുവശമാണ്. ഇതേപോലെ ഒരു സ്റ്റാൻഡ് ബാക്കിൽ അവർക്ക് എടുത്ത് ചെയ്യാൻ സ്ഥലമുണ്ട്. മെഡിക്കൽ കോളേജിലൊക്കെ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിൽ വണ്ടി പിടിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം പിടിക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പിടിക്കാം. ഈ റോഡ് ഇത്രയും ബ്ലോക്ക് ആവൂല, വണ്ടികൾ നട റോഡിൽ ഇടണ്ട. പക്ഷെ അവരത് ചെയ്യുന്നില്ല. ആ കടകളിരിക്കുന്ന സ്ഥലമെല്ലാം കെ എസ് ആർ ടി സിയുടെ സ്ഥലമാണ്. അവർക്ക് അവിടെ സ്റ്റാൻഡ് ആക്കാം.
എവിടെയാണ് എവിടെ ഏതൊരു ഏതൊരു ജില്ലയിലാണ് ഇങ്ങനെ നട റോട്ടിൽ കൊണ്ടുവന്ന് ബാരിക്കേഡ് വെക്കുന്നത്?
ഒന്നും ഒന്നും വേണ്ട, നട റോഡിൽ ഈ ഒരു ബാരിക്കേഡ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ
ഏതെങ്കിലും ഒരു ജില്ല പറയാമോ? നട റോട്ടിലല്ലേ?
പത്തര അടി
പോകുന്ന ടാക്സ് അടച്ച് ഓടുന്ന വാഹനങ്ങളാണ് ഈ വെച്ചിരിക്കുന്നത്.
അത് അത് അതിന് അംഗീകാരമുണ്ടോ?
എങ്ങനെ കയറ്റാൻ പറ്റും?
അതിന് അംഗീകാരമുണ്ടോ? നട റോഡിൽ ഒരു ബാരിക്കേഡ് വയ്ക്കാനുള്ള അംഗീകാരമുണ്ടോ?
ഒരു അപകട മേഖലയിലല്ലേ ഇപ്പോൾ
അപകടം ഇത് ഇതിങ്ങനെ
പിന്നെ
ഇത് ഏറ്റവും വലിയ അപകടമാണ്.
രാത്രി പ്രതീക്ഷിക്കാതെ വരുന്ന, രാത്രി അവിടെ നിന്ന് കോവളത്ത് നിന്ന് അവിടെ നിന്ന് രാത്രി പ്രതീക്ഷിക്കാതെ പാരാത്രി വരുന്ന വണ്ടിക്കാരൻ അവർക്ക് ശ്രദ്ധിക്കുമോ ഇങ്ങനെ ഒരു ബാരിക്കേഡ് ഇവിടെ ഇരിക്കുന്നത്?
അത് മാത്രമല്ല, പൊതുജനങ്ങളുടെ യാത്രാ സഞ്ചാരമാണ് മുടക്കിയിരിക്കുന്നത്.
ഒന്നും വേണ്ട,
ഇങ്ങനെ ഒരു ഒരിടം വയ്ക്കാനുള്ള
ഒന്നും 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 വേണ്ട ചേട്ടാ. ഈ ബൈക്സ് ഒന്ന് തിരിച്ചിട്ടെ, ദാ ഈ നടപ്പാത വെച്ചിങ്ങനെ അവിടെ നടപ്പാത ഇട്ടിരുന്നു, നടപ്പ നടക്കാൻ വേണ്ടി മാത്രമാണ്. ആ നടക്ക അതിന്റെ സെന്ററിലാണ് അവരത് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ ഇത് ഈ ആണ് നാട് റോഡ് വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ നട റോഡിലാണ് വെച്ചേക്കുന്നത്, നട റോഡിലാണ് വെച്ചേക്കുന്നത്.
ഈ സിഗ്നലിൽ നിന്ന് വളഞ്ഞ്
ഇത് സെൻട്രൽ റോഡാണ്. ഇതിനകത്ത് ഇനി പ്രൈവറ്റ് നിർത്തുകയാണെങ്കിൽ ഇവിടെ ആക്സിഡന്റ് ഉണ്ടാവേ ഉള്ളൂ. ഇത് കെ എസ് ആർ ടി സിയുടെ മനഃപൂർവ്വമുള്ള കുത്തഴിഞ്ഞ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു വെഹിക്കിളോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ വന്നിട്ട് എന്തിനാ ഈ നടപ്പാതയ്ക്കകത്ത് വണ്ടി നിർത്തിയെന്നാ ചോദിക്കുന്നത്.
ഇവര് കെ എസ് ആർ ടി സിയുടെ ഗുണ്ടായിസമാണ്.
അതിന്റെ നടുക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ നടന്നു പോകും?
ഇവിടെ ഇങ്ങനെ വയ്ക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഇവർക്കില്ല. ഇത് പൊതുമരാമത്തിന്റെ റോഡാണ്. ഇവിടെ എങ്ങനെ ഇത് വയ്ക്കാൻ സാധിക്കും? പോട്ടെ, അതെല്ലാം പോട്ടെ, ഇവർ വച്ചിരിക്കുന്ന സീബ്ര ലൈൻ വരെ ബ്ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ നടക്കേണ്ട സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവർ മുടക്കിയിരിക്കുന്നത്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു.
ഞാൻ ഒരു ഒരു അവസാനമായിട്ട് ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ ഈ ബസ് ഓടുന്നത് പൊതുജനത്തിന് വേണ്ടിയാണല്ലോ. അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ ഓടുന്ന, നമുക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പൊ ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ വണ്ടി കൊണ്ട് യാത്രക്കാരെ നമ്മൾ കയറ്റിക്കൊണ്ട് പോകണം, അല്ലെ? ഇവിടെ മറ്റേ കല്ലും മണ്ണും നമ്മൾ ഓടിച്ചോണ്ടെന്ന് പോകണമെന്നില്ലല്ലോ. പിന്നെ എന്തിനാ അവര് കാണിക്കുന്നത്?
K S R T C പറയുന്നത്? അവർ കരമടയ്ക്കുന്ന ഭൂമിയാണ്. ആ
അപ്പൊ ഞങ്ങളുടെ വണ്ടിക്ക് ടാക്സ് ഇല്ലേ?
നമ്മളും നമ്മളെ മൂന്ന് മാസം മൂന്ന് മാസം ഇവിടെ ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ ടാക്സ് അടച്ചല്ലേ ഓടുന്നത്? ഈ റോഡിന് ഒരു നികുതി ഉണ്ടല്ലോ, കരമുണ്ടല്ലോ. അപ്പൊ അവര് പബ്ലിക് റോഡ് എന്തിനാ അവരിങ്ങനെ വെച്ചിരിക്കുന്നത്? ഈ പബ്ലിക്കിനെ സേവിക്കാനാണ് ഞങ്ങൾക്ക് വണ്ടി തന്ന് വിട്ടിരിക്കുന്നത്.
മൂന്ന് മാസം
അപ്പൊ ഈ പബ്ലിക്കിനെ ഞങ്ങൾ എങ്ങനെ കയറ്റി വിടണം? ആളെ നമ്മൾ എങ്ങനെ എടുത്തു കൊടുക്കണം?
ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതേ സർക്കാരാണല്ലോ ഇവിടെ പ്രൈവറ്റിന് പെർമിറ്റ് കൊടുക്കുന്നത്. ഇതേ സർക്കാരാണല്ലോ പെർമിറ്റ്.
ചേട്ടാ അത് എടുക്കൂ ചേട്ടാ, ആ ബൈക്സ് എടുക്കൂ ചേട്ടാ. കണ്ടാ ഇവരിങ്ങനെ കയറ്റും അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ കാര്യങ്ങളാണത്.
ഇവര് സർക്കാർ തന്നിരിക്കുന്ന പെർമിറ്റ് ആണിത്.
ഏഹ്
അതിന് ടൈം ഷെഡ്യൂളും ഉണ്ട്. നമുക്ക് നമുക്ക് മൂന്ന് മിനിറ്റ് ഒരു സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള അധികാരമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇവരിത് ചെയ്യുന്നു? ഇത് പ്രൈവറ്റിന് K S R T stand എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ്, നേരെ ഓപ്പോസിറ്റ് കാണുന്ന K S R T
അവര് പറയുന്ന
നമ്മളെ ഗണേഷ് Kumar പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയായാലും പൈസ ഉണ്ടാക്കിയാൽ മതി, ആള് ചാവണേന്ന്
stand. ഇത് ഇത് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിനകത്ത് എല്ലാ ബസ്സുകളും നിർത്തി ആളെ ഇറക്കാനും കയറ്റാനും ഉള്ള സജ്ജീകരണം. നമ്മളും രാവിലെ ആയിരം ശമ്പളം മേടിക്കാൻ തന്നെയാണ് ഈ ജോലിക്ക് വരുന്നത്. ഏഹ് അവരെ പോലെ തന്നെയാണ്. അപ്പൊ അവർ പറയുന്ന അവരുടെ വണ്ടി മാത്രമേ ഇതിനകത്ത് പിടിക്കാവൂ എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല, ശരിയായ നടപടിയല്ല. ഇത് അവരുടെ സ്ഥലവും അല്ല ഒന്നാമത്തെ കാര്യം. ഇത് പ്രൈവറ്റ് ബസ്സിനും നിർത്തി ആളെ കയറ്റാനും ഇറക്കാനുള്ള സ്ഥലമാണ്. ഇതിപ്പോ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ തനി ഗുണ്ടായിസമാണ്. സർക്കാർ ഇതിന് ഒത്താശ ചെയ്യുന്നുണ്ട്.
ഒരു കൂട്ടം സർക്കാർ സർക്കാർ ജീവനക്കാർ, സർക്കാർ ഓഫീസർ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കെ എസ് ആർ ടിക്ക് വേണ്ടി നിൽക്കുക.
പ്രൈവറ്റ് മൊത്തം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെയ്യാൻ പോണ അടുത്ത മിനിമം ചാർജ് പതിനഞ്ച് രൂപ.
കെ എസ് ആർ ടിക്ക് മാത്രമായി ചെയ്തു കൊടുക്കുക സർക്കാരിലെ ഉദ്യോഗസ്ഥരും ചെയ്ത് നിൽക്കുകയാണ്.
അല്ല ഇനിയുണ്ട് ഇനിയുണ്ട്
അപ്പൊ അങ്ങനെ വരുമ്പോൾ പാവപ്പെട്ട നമ്മൾ ബസ്സുകാർക്ക് ഒരു ഒരു ഫയലോ എന്തെങ്കിലും വാർത്ത പറയാൻ പറ്റില്ല. കംപ്ലീറ്റ് ആർ ഡി അടക്കം ആൾക്കാർ വന്നിട്ട് പോലും ഇതെടുത്ത് മാറ്റാൻ പറ്റിയിട്ടില്ല.
മാഡം, നിങ്ങൾ ഈ പറഞ്ഞ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം പറഞ്ഞാൽ നമ്മള് നമ്മളെ ഈ പ്രൈവറ്റ് ബസ്സിനകത്ത് മിനിമം വെറും പത്ത് രൂപയേ ഉള്ളൂ.
അപ്പൊ ഒരു
വെറും പത്ത് രൂപയാ, വെറും പത്ത് രൂപ. കുട്ടികൾക്ക് നമ്മൾ മൂന്ന് രൂപ അഞ്ച് രൂപ കണക്കാക്കി അവർ തരുന്ന രീതിയാണ് നമ്മൾ കൊണ്ടുപോകണം. വെറും പത്ത് രൂപയാണ് നമ്മളെ ഈ ബസ്സിനകത്ത്. പക്ഷേ ഈ കെ എസ് ആർ ടി സിയിലെ പന്ത്രണ്ടുണ്ട്. ഇവിടുന്ന് സ്റ്റാച്ചു ഇറങ്ങിയാൽ നമ്മളെ വണ്ടിക്ക് പത്ത് പാളയം വരെ അവർക്ക് പന്ത്രണ്ട് രൂപ. സിറ്റി പാസ് എത്ര കിലോമീറ്റർ ഈ സിറ്റി പാസിന് ഇവിടുന്ന് പെർമിറ്റ് കൊടുക്കാൻ പറ്റും?
ഓരോ ബസ് ഇറക്കി
അമ്പത് കിലോമീറ്റർ. ഇവിടുന്ന് ഇവിടെ ഈ പാളയം വരെ എത്ര കിലോമീറ്റർ? മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ വരും. പിന്നെ എങ്ങനെ ഒരു പന്ത്രണ്ട് രൂപ മേടിക്കും? വെറുതെ ഒരു ബസ്സും കൊണ്ട് അവിടെ ഇടുക, സിറ്റി പാസ് ബോർഡ് എഴുതി വെക്കുക, യാത്ര ചെയ്യുക, അങ്ങ് പോവുക.
തോന്നിയ പൈസ തന്നെ വാങ്ങിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവിടെ നിസ്സാര ഒരു പാവപ്പെട്ട ആരെങ്കിലും വണ്ടിക്കകത്ത് കയറിയെന്ന് വെച്ചാൽ പേടിച്ചാൽ കയറുന്ന വെച്ച് കഴിഞ്ഞാൽ പത്ത് രൂപ വാങ്ങിക്കുന്ന വണ്ടിയുണ്ട്, പതിനെട്ട് രൂപ വാങ്ങിക്കുന്ന വണ്ടിയുണ്ട്, പതിനഞ്ച് രൂപ വാങ്ങിക്കുന്ന വണ്ടിയുണ്ട്. ഏഹ് തോന്നിയ റേറ്റാണ്. ഞാൻ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കേരളത്തിൽ ഇറങ്ങി വരണം.
മുല്ലശ്ശേരി നിന്ന് കരവളത്തിറങ്ങാൻ വേണ്ടി ഒരു വണ്ടി വാങ്ങിച്ചത് പതിനഞ്ച് രൂപ, ഒരു വണ്ടി വാങ്ങിച്ചാൽ പതിനെട്ട് രൂപ. അത് ഒരു ബോർഡും കാണില്ല, ഒന്നും കാണില്ല. അവർ തോന്നിയ ചാർജ് അങ്ങ് വാങ്ങിക്കുന്നു. പ്രൈവറ്റ് ഇല്ലാത്ത എങ്ങോട്ട് പോയാലും പ്രൈവറ്റ് ബസ് ഇല്ലാന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നിയ ബോർഡ് എഴുതി അങ്ങോട്ട് വെക്കും. പേപ്പർ ബോർഡെങ്കിൽ പേപ്പർ ബോർഡ് അങ്ങോട്ട് വെക്കുന്നു, തോന്നിയ ചാർജ്. അതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ തുടർ കാര്യങ്ങൾ എങ്ങനെയാണ്? സമരമായിട്ട് പോകാണോ അതോ
നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇതിവിടെ വയ്ക്കാൻ പറ്റത്തില്ല, എടുത്ത് മാറ്റി തരണം. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ്. ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുള്ള ആളെടുക്കും, നമ്മൾ പോകും.
സഞ്ചാര സ്വാതന്ത്ര്യം തരണം.
അപ്പൊ നിങ്ങളത് ബാധിക്കില്ല, വലുതായിട്ട് നിങ്ങളെ ബാധിക്കുന്നില്ല? അപ്പൊ ഒരു ദിവസത്തെ അന്നം അല്ല,
ആണ്. അതാ ഇത്ര ആൾക്കാർ നിൽക്കുകയല്ലേ. നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോഴും അരി പോയി ഒന്നും വാങ്ങിക്കാനുള്ള നിവർത്തിയില്ല. നമ്മളെ കടന്നിട്ട് രാവിലെ വന്ന് നിൽക്കുക, അഞ്ച് മണിക്ക് രാവിലെ ഇറങ്ങി നമ്മൾ നിൽക്കുന്ന ജോലിക്ക് നമ്മൾ നിൽക്കും. നമ്മൾ നടക്കുന്നില്ല. എന്തായാലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന തീരുമാനം. ഇത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് പറയാം.
കാരണം ഈ
ജനങ്ങളുടെ പ്രതികരണം കൂടെ ഒന്ന് നോക്കണം.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാര്യം നിങ്ങൾ ഈ വാർത്തയായിട്ട് കൊടുത്താലേ ശരി തന്നെ എല്ലാ
ഒരു ആക്സിഡന്റ് വരുമ്പോഴത്തേക്ക് ഇവിടെ കെ എസ് ആർ ടി സിയിൽ എല്ലാ ആക്സിഡന്റും മറിച്ച് വെച്ചിട്ട് പ്രൈവറ്റിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചതാണ്. ഇവിടെ ന്യൂസ് മാധ്യമം എന്ന് പറയുന്നത് ഇവിടെ ഒരു തട്ടിയപ്പോഴത്തേക്ക് അതിന് രണ്ടു ദിവസം മുമ്പ് സ്വിഫ്റ്റ് ഒരു ചേച്ചിന്റെ കാലി ഇവിടെ കയറി ഇറങ്ങി. അതൊന്നും ന്യൂസിൽ വന്നിട്ടേ ഇല്ല. പക്ഷെ പ്രൈവറ്റ് ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് പ്രൈവറ്റ് ആണ് ദോഷം. ന്യൂസ് അതാണ് കൊടുക്കുന്നത്. ഇവിടെ പൊതുവെ നടക്കുന്നതാണ്.
തമ്പാനൂര് സ്റ്റാൻഡിൽ തമിഴ്നാട് ബസ് കയറ്റാം, ഞങ്ങൾക്ക് ഇവിടെ കയറാൻ പറ്റൂല. അതെന്ത് ന്യായം? ഞങ്ങൾക്ക് ഇവിടെ സൈഡിൽ കൂടെ പോവാനേ എടുക്കാൻ പറ്റും. തമിഴ്നാട് ബസ് തമ്പാനൂർ സ്റ്റാൻഡൊക്കെ ഇട്ട് സ്റ്റാൻഡിൽ കൊണ്ട് കയറ്റിയല്ലേ ആളെടുത്ത് പോകുന്നത്. ഞങ്ങൾ ഇവിടെ ജനിച്ച് വളർന്ന ഇവിടുത്തെ ഞങ്ങളുടെ ഈ ആൾക്കാര് ഞങ്ങൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റൂലേ? അതെന്ത് ന്യായം?
ഇപ്പൊ ഈ വിഷയത്തിൽ പോലീസിന്റെ ഒരു സമീപനം എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും ഇതുവരെ ഞങ്ങളുടെ അടുത്ത് വേറെ ഒരു ഒന്നും മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല.
മോശമായിട്ട് പെരുമാറിയിട്ടില്ല.
അവിടെ നമ്മുടെ സി അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. സാറ് പറഞ്ഞ് എന്താണ് നോക്കിയിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യാം, നിങ്ങൾ അക്രമാസക്തരാവും, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ ഒരു വഴിക്കേ പോകുന്നില്ല. ശാന്തി സമാധാനം നമ്മൾ മുന്നോട്ട് പോകും.
ഞങ്ങൾക്ക് അതും അറിയാം, അക്രമം നടന്ന
ആ
ഇപ്പോഴേ ഈ
അതും നമുക്കറിയാം.
യാത്രക്കാരുടെയൊക്കെ ഒരു പ്രതികരണം.
നിയമസഭ ഇപ്പൊ നിയമസഭാ സമ്മേളനം തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ ഈ കെ എസ് ആർ ടിയിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാര് മനഃപൂർവ്വം കാണിക്കുന്നതാണ്. മനഃപൂർവ്വം കാണിക്കുക. അവരൊക്കെ കൂട്ടം നിൽക്കുകയാണ്. കുറെ കഴിവേട്ട ആൾക്കാരും ഉണ്ട്, കഴിവുകേട് കാണിക്കുന്ന ആൾക്കാർ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന സർക്കാർ ജീവനക്കാരും ഉണ്ട്.
എന്തൊക്കെ ആയാലും പ്രൈവറ്റിൽ കയറിയാൽ പ്രൈവറ്റിൽ കയറും, കെ എസ് ആർ ടി സി കയറിയാൽ കെ എസ് ആർ T C.
അവരെല്ലാം കൂടെ ചേർന്നാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തത്. ഇത്രയും
അവര് നമ്മളെ ശത്രുവെ പോലെയാണ് കാണുന്നത്. ഒരു ഒരു പ്രാവശ്യം ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ജയിലിലാക്കി റിമാൻഡ് ചെയ്ത്. അതായത് ഇവിടെ K S R C bus വന്ന് പ്രൈവറ്റ് ബസ്സിൽ വന്ന് ഇടിച്ച്, നിർത്തിയിട്ടിരുന്ന ബസ്സിൽ വന്ന് ഇടിച്ചിട്ട് അവസാനം ഞാനാണ് റിമാൻഡ് ജയിലിൽ പോയത്. എന്നെ റിമാൻഡ് ചെയ്ത്. ഈ ഫോർട്ട് പോലീസ് നമ്മളോട് ചോദിക്കുക പോലും ചെയ്തില്ല. എന്താ കാരണം ചോദിക്കാതെ കൊണ്ട് കെ എസ് ആർ സി അവർ മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാണ്.
ട്രാൻസ്പോർട്ടിന്റെ
തമിഴ്നാട് ബസ് ഇവിടെ വന്ന് ആളെടുത്ത് പോവാണല്ലോ തമ്പാനൂർ സ്റ്റാൻഡിൽ. അതൊന്നും ഒരു പ്രശ്നമല്ല.
ഞാൻ നമ്മളിവിടെ കിഴക്കേക്കോട്ടെ ടിക്കറ്റ് എടുത്ത ഒരു വ്യക്തി തമ്പാന് കൊണ്ടിറക്കണോ?
ഇവിടെ കുറെ ആൾക്ക് മാത്രമേ ഉള്ളൂ.
കിഴക്കേക്കോട്ടെ കെട്ടിയ സ്റ്റാൻഡുണ്ട്. അവിടെ ഓരോ യാത്രക്കാരൻ നമ്മൾ ഭീമപ്പള്ളി എവിടുന്നാ ഒരു യാത്രക്കാരെ കൊണ്ട് ടിക്കറ്റ് എടുത്ത് ഇവിടെ തമ്പാൻ
നിങ്ങൾക്ക് ഇങ്ങനെ ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം അങ്ങനെ ഇല്ലയോ? ഇന്ന സ്ഥലത്ത് പാർക്ക്
ഇതുവരെ ആയിട്ടില്ല.
കാണിച്ചാ പറഞ്ഞാൽ നമ്മൾ നിർത്തിക്കോളാം.
ഞങ്ങൾ തൊഴിലാളികൾ എന്താ ചെയ്യാ? അത് മുതലാളിമാരെ ആലോചിച്ച് ഇവിടെ ചെയ്യണ്ടേ?
ആൾക്കാർ ഇവിടെ നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചീത്ത വിളിക്കണം, അത് നമ്മൾ കേൾക്കണം. വണ്ടിക്കാരെ ചീത്ത വിളി കേൾക്കണം. ഇതെല്ലാം നമ്മളാണ് സഹിക്കാനുള്ളത്. ഇവരാരും ഇവരാരും നോക്കുന്നില്ലല്ലോ. ഇവർക്ക് എന്ത് വേണോ കാണിക്കാം. കെ എസ് ആർ ടി സിക്ക് എവിടെ വേണം നിർത്താം, എവിടെ വേണം ഇതാക്കാം, ബ്ലോക്ക് ആക്കാം, അതൊന്നും ഒരു വിഷയമില്ല. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കുറച്ചിട്ടിട്ട് മനഃപൂർവ്വം ഇങ്ങനെ ബ്ലോക്ക്, അല്ലെങ്കിൽ ഇവിടെ പത്ത് മണിക്കൂടെ വന്ന് നോക്കി കഴിഞ്ഞാൽ K S R T C എങ്ങനെയൊക്കെ നടക്കണം നോക്കണം. ഇന്ന് ആറ്റിങ്ങ വണ്ടി ഒന്നും പിടിച്ചിട്ടില്ല. ആറ്റിങ്ങ പോകാനുള്ള വണ്ടി അല്ലെങ്കിൽ വെട്ടുകാട് പോകാനുള്ള വണ്ടി, വേളി പോകാനുള്ള പെരുമാതുറ വണ്ടി എന്ന് പറയുന്നത് കെട്ട് തട്ടി വന്നിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വണ്ടി K S R T C നിരത്തി കിട്ടും. ഇവിടെ നിന്ന് വരാനും പറ്റൂല, അവിടെ നിന്ന് വരാനും ഇവിടെ ഒന്നും പറ്റില്ല. ഇവിടെ മൊത്തത്തിൽ ബ്ലോക്ക് ആക്കിയിട്ടേക്കും.
ഇവിടെ പുലേനക്കോട്ട പ്രശാന്ത് നഗർ പോണ ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ് ഉണ്ട്. ഇവിടെ ട്രാൻസ്പോർട്ട് ബസ് ഇല്ല. അപ്പൊ ആ പോകുന്ന വ്യക്തികൾ എവിടെ നിൽക്കും?
പിന്നെ നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്, ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, നമ്മൾ ടെസ്റ്റ് വർഷം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഏത് ബസ്സിൽ കയറിയാണ്
ഇവിടെ കെ എസ് ആർ ടി സിക്ക് എത്ര വണ്ടിക്ക് സി എഫ് ഉണ്ട്, എത്ര വണ്ടിക്ക് ടയറുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ടോ, ക്ഷേമനിധി അടയ്ക്കുന്നുണ്ടോ, എന്തെങ്കിലും ഒരു അനുകൂലം ഇവിടെ അവർ ചെയ്യുന്നുണ്ടോ? അവർ തൊമ്പത്തി ആറ് അടയ്ക്കുന്നുണ്ട്.
അപ്പൊ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അത് ഉറപ്പായിട്ടും സർവീസിനെ ബാധിക്കും.
തീർച്ചയായിട്ടും വളരെ മാറ്റമില്ല. കാര്യം ഇനി നമുക്ക്
നിങ്ങളെ അത് സാരമായിട്ട് ആ സമരം ബാധിക്കില്ലേ?
ഇതിപ്പോ അല്ലെങ്കിൽ അങ്ങനെ ബാധിക്കുള്ളൂ. കാരണം രാവിലെ തൊട്ട് വൈകിട്ട് ആളുമില്ലാതെ അവിടെ മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ തിരിച്ച് ആളുകൾ ഇവിടെ വന്നിട്ട് വീണ്ടും അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ നഷ്ടം എന്തിനാണ്?
സർക്കാർ ജീവനക്കാർക്ക് പ്രശ്നമില്ല.
ഏഹ്?
സർക്കാർ ജീവന പ്രശ്നമില്ല. ഇപ്പൊ കൃത്യമായിട്ട് ഒന്നാമത് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, അവരെ വഴക്കൊണ്ട് വരാൻ കുഴപ്പമില്ല. ഇത് സപ്പോർട്ട് ചെയ്ത് കുട പിടിക്കുന്ന കുറെ ജീവനക്കാരുണ്ട്, സർക്കാർ ജീവനക്കാരുണ്ട്. അതാണ് നമുക്ക് പ്രശ്നവും.
അപ്പൊ എന്തായാലും ഇവർ പറയുന്നത് പോലെ ഈ ഒരു പുതിയൊരു ഗതാഗത പരിഷ്കരണം ഈ കിഴക്കേക്കോട്ടയിൽ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്നത് വലിയ രീതിയിൽ പ്രൈവറ്റ് ബസ് സർവീസിനെ അവരെയും ബാധിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു വിഷയത്തിൽ സമരവുമായിട്ട് മുന്നോട്ട് പോകാനാണ് അവരുടെ ഒരു പ്ലാൻ. തീർച്ചയായിട്ടും അത് സാരമായി തന്നെ അവരുടെ ജീവിതത്തെ ബാധിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്.